നമസ്കാരം. കൊല്ലവർഷം 1200-ാം ആണ്ട്, അതായത് 2024 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ 2025 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയുള്ള ഒരു വർഷക്കാലം തിരുവാതിര നക്ഷത്രക്കാർക്ക് അനുഭവപ്പെടാൻ സാധ്യതയുള്ള സാമാന്യമായിട്ടുള്ള ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. വളരെ കാലങ്ങളായിട്ട് അസാധ്യമെന്ന് തോന്നിയിരുന്ന പല കാര്യങ്ങളും കൃത്യനിഷ്ഠയോടുകൂടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഇപ്പോൾ തിരുവാതിര നക്ഷത്രക്കാർക്ക്. കലാകായികപരമായിട്ടുള്ള രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മത്സരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പരിശീലനങ്ങൾക്ക് ഈ ഒരു സമയത്ത് ആരംഭിക്കേണ്ടതായിട്ട് വന്നേക്കാം. നീതിയുക്തമായിട്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് ലഭിക്കേണ്ട ചില കാര്യങ്ങൾ അത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിയമപരമായിട്ടുള്ള ചില സഹായങ്ങൾ എടുക്കേണ്ടതായിട്ട് വരുന്നൊരു കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. ധർമ്മപ്രവർത്തികളിലും അതുപോലെ തന്നെ പുണ്യപ്രവർത്തികളിലെല്ലാം ധാരാളമായിട്ട് പങ്കെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഇനി വരുന്ന ഈ ഒരു വർഷക്കാലം. അനാവശ്യമായിട്ടുള്ള ഭീതിയും അനാവശ്യമായിട്ടുള്ള സംശയങ്ങളുമെല്ലാം മാറ്റി വെക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. പൊതുവേ തിരുവാതിര നക്ഷത്രക്കാർക്ക് സംശയങ്ങൾ കുറച്ചധികമുള്ള ആളുകളാണ്. ഈ ഒരു കാലത്ത് അത് കുറച്ച് കൂടുതലായിട്ടുണ്ടാവും. അത് മാറ്റി അനാവശ്യമായിട്ടുള്ള ഭീതിയും സംശയങ്ങളെല്ലാം കുറയ്ക്കേണ്ട ഒരു സമയം കൂടിയാണ്. സ്വന്തം ചിന്താഗതിയുമായിട്ട് സാമ്യമുള്ള സമാന ചിന്താഗതിയുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെടുന്നതിനും അവരുമായിട്ട് പ്രവർത്തിക്കുന്നതിനും ഇടപഴകി പ്രവർത്തിക്കുന്നതിനെല്ലാം സാധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. വിവര സാങ്കേതിക രംഗവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവരുടേതായിട്ടുള്ള ചില കണ്ടുപിടുത്തങ്ങളൊക്കെ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഈ ഒരു വർഷക്കാലം. കുട്ടികളുണ്ടാകാതെ ചികിത്സ നടത്തുന്ന ആളുകൾ, സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് ചികിത്സ നടത്തുന്ന ആളുകൾക്ക് ആ ചികിത്സ ഫലപ്രാപ്തിയിലേക്ക് എത്തുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. വളരെ അടുത്ത ബന്ധുവിൻ്റെ ഒരു വിയോഗം മനസ്സിനെ വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു വർഷക്കാലം. ആ ബന്ധുവിൻ്റെ ഗതകാല സ്മരണകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓർമ്മകൾ അല്ലെങ്കിൽ അതിൻ്റെ സ്മരണകൾ മനസ്സിൽ വളരെയധികം ദുഃഖങ്ങളുണ്ടാക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും കൊല്ലവർഷം 1200-ാം ആണ്ട്. പറയുന്ന വാക്കുകളും ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഫലപ്രാപ്തിയിലേക്ക് എത്തുന്ന ഒരു കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. കൊല്ലവർഷം 1200-ാം ആണ്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.